കുമ്പള പൊങ്ങുന്നതിന് രണ്ട് വെള്ളം ഒരുമിച്ചായി പോകും.
ഈ കുമ്പള പൊങ്ങുന്നത് പണ്ടേ പൊങ്ങുന്നുണ്ട്,
ഉണ്ട്.
പണ്ട് തൊട്ട് പോകുന്നതാണ്.
പക്ഷെ ഇതുവരെ ആരും ഇത് കണ്ടുപിടിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് ഈ കുമ്പള?
ശാസ്ത്രമായിട്ട് കണ്ടുപിടിച്ചില്ല.
ഈ വെള്ളത്തിന് വല്ല പ്രത്യേകത വല്ലതും ഉണ്ടോ?
പ്രത്യേകത ഉണ്ടെന്ന് വെച്ചാൽ ആനയോട് ചോദിക്കണം, അപ്പൊ എന്നാലേ പറയാൻ പറ്റുള്ളൂ.
നമുക്ക് ആനയടുത്ത് ചോദിച്ചാൽ അറിയാൻ പറ്റുമോ?
നമുക്ക് പ്രത്യേകിച്ച് പറയാം.
ഉച്ച അല്ലെങ്കിൽ രാവിലെ തൊട്ട് ചില ദിവസങ്ങളിൽ, ചില ദിവസം വൈകിട്ടാകുമ്പോൾ വരും.
ആ, അത് ശരി. ആ,
എല്ലാ ദിവസവും വേനൽക്കാലം വരുന്നതാണ്.
രാവിലെയൊക്കെ വരുമോ?
ചില ദിവസം രാവിലെ വരും.
പകലൊക്കെ ആനപ്പാറ
ആന വരുന്ന വഴിയാ. അത് ശരി. ഈ ആന ഈ കമ്പോളത്തിൽ കയറുമോ?
കമ്പോളത്തെ ആദർശമായിട്ട് വല്ലതും കയറി കയറുള്ളൂ. അല്ലെങ്കിൽ ഈ കോമ്പൗണ്ട് വന്നിട്ട് ഈ വെള്ളം കുടിച്ചിട്ട് തിരിച്ചു പോകും.
തിരിച്ചു പോകത്തേ ഉള്ളൂ. ഇവിടെ ശല്യങ്ങൾ. നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പം നിൽക്കുന്നത് മൂന്നാർ ആനക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ ആനക്കുളം എല്ലാവരും കേട്ടിട്ടുള്ള ഒരു സ്ഥലമാണ്. ആനകൾ വന്ന് ഇവിടെ വെള്ളം കുടിക്കുന്ന ഒരു സംഭവമുണ്ട്. അത് കൂടുതലും ഉച്ച കഴിഞ്ഞുള്ള സമയങ്ങളിലാണ്. അതുകൊണ്ട് അവിടെ ഒരു കുമ്മളയൊക്കെ പൊങ്ങുന്ന ഒരു സംഭവമുണ്ട്. അവിടെയാണ് ഏറ്റവും കൂടുതൽ ആനകൾ വരുന്നത്. അതായത് നമുക്ക് ആനക്കുളത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് ഇവിടെ രണ്ട് ചേട്ടന്മാരിപ്പോൾ നമ്മൾ ചോദിച്ചു നോക്കാം. ചേട്ടാ, ഇവിടുത്തെ ആരാന്നാ?
ഇവിടുത്തെ
ഇവിടുത്തെ ആരാ?
ഞങ്ങൾ ഈ പഞ്ചായത്തിലുള്ളവരാ.
ഈ പഞ്ചായത്തുള്ള ഈ പഞ്ചായത്ത് ഏതാ?
മാളം പഞ്ചായത്ത്.
ഇത് മാങ്കുളം പഞ്ചായത്ത്.
മാങ്കുളം പഞ്ചായത്ത്. പിന്നെ ആനക്കുളം.
ആനക്കുളം.
ആനക്കുളം. ഈ ഇവിടെ ആന സ്ഥിരമായിട്ട് വരാറുണ്ടോ?
സ്ഥിരമായിട്ട് പറഞ്ഞാൽ വേനൽക്കാലമായി കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
ആ ഹാ ഹാ
ഉച്ച അല്ലെങ്കിൽ രാവിലെ തൊട്ട് ചില ദിവസങ്ങളിൽ, ചില ദിവസം വൈകിട്ടാകുമ്പോൾ വരും.
ആ, അത് ശരി. ആ,
എല്ലാ ദിവസവും വേനൽക്കാലം വരുന്നതാണ്.
രാവിലെയൊക്കെ വരുമോ?
ചില ദിവസം രാവിലെ വരും.
പകലൊക്കെ ഒന്ന് വെള്ളം കുടിക്കാൻ
ആണോ? എത്രത്തോളമൊക്കെ ആനകൾ കാണും?
അത് 2 മുതൽ 40, 50, 60 വരെ
40 വെച്ചുണ്ട്.
അത്രയൊക്കെ ആനകളുണ്ട് ഇവിടെ.
ഉണ്ടുണ്ട്.
ഉണ്ട്.
ആ ഉണ്ട്, 100 മിച്ചമുണ്ടെന്നേ.
അത് അത് ശരി. കൂട്ടത്തോടാണോ വരുന്നത് ഇതൊക്കെ?
ആ കൂട്ടത്തോടെ വരും.
ആണോ? ഈ വരുമ്പോൾ ഒരുമിച്ചാണോ ഇവർ വരുന്നത്?
വരുമ്പോൾ ഒരുമിച്ച് വരും. അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടാനൊക്കെ ആയിട്ട് വരുന്ന ദിവസമുണ്ട്.
ആ ഹാ ഹാ. ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ ഒരു ചിന്നവൻ.
എൻ്റെ ഒരു അർജുൻ.
നിങ്ങൾ രണ്ടുപേരും ഇവിടുത്തെ തരാന്നോ?
ഞങ്ങൾ ഇവിടുത്തെ ആളാ.
ആ, ഇവിടെ തന്നെ
ഇവിടുത്തെ തരാ. അതായത് നിങ്ങൾ സ്ഥിരമായിട്ട് ഈ ഒരു കാഴ്ച കാണാറുണ്ട്.
മൂന്നാം മാസം
കാണാറുണ്ടോ?
ഇവിടെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ ആന വരാനുള്ള ഒരു കാര്യം?
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് കൃത്യം പറയാൻ പറ്റത്തില്ല.
നമ്മളെ ഇത് കൊമളിച്ച് വരുന്നത്.
വെള്ളത്തിൽ നിന്നൊരു കുമ്പള കയറി വരുന്നത് നമുക്ക്.
ബാക്കിയുള്ള ഈ തോട്ടത്തിൽ നിങ്ങൾക്ക് പല ഭാഗത്തും കാണത്തില്ല. ഈ ഭാഗത്ത് വരുമ്പോൾ മാത്രം കോമഡിയായിട്ട് നമ്മൾ വരുന്നത് കാണും.
ആ, അത് ശരി. ഇവിടെ ഈ വെള്ളത്തിൽ ഇങ്ങനെ കുമ്മള വരുന്നുണ്ട്.
ആ, വരുന്നുണ്ട്.
കോമള വരുന്നുണ്ട്.
ആ ശരി.
ആ കോമള വരുന്ന മാത്രം കൃത്യമായിട്ടും വെള്ളം കുടിക്കും.
അത് ശരി. ഈ വെള്ളത്തിന് വല്ല പ്രത്യേകത വല്ലതും ഉണ്ടോ?
പ്രത്യേകത ഉണ്ടെന്ന് വെച്ചാൽ ആനയോട് ചോദിക്കണം, അപ്പൊ എന്നാലേ പറയാൻ പറ്റുള്ളൂ.
നമുക്ക് ആനയടുത്ത് ചോദിച്ചാൽ അറിയാൻ പറ്റുമോ?
നമുക്ക് പ്രത്യേകിച്ച് പറയാം.
ഇത് ഈ
നമുക്ക് ആ കുമ്പള വരുന്ന വെള്ളം കറക്റ്റായിട്ട് നമുക്ക് അടക്കാൻ പറ്റത്തില്ലല്ലോ.
അല്ല, പൊതുവെ ഇങ്ങനെ പറയുന്നേക്കാം ഈ വെള്ളത്തിന് ഉപ്പുരസമോ അങ്ങനെ വല്ലതും ഉണ്ടെന്നൊക്കെ പറയുന്നേക്കാം.
അത് കറക്റ്റായിട്ട് നമുക്ക് അറിയാൻ പറ്റത്തില്ല. ശാസ്ത്രജ്ഞന്മാർ വല്ലതും മാന്തി എടുത്തു കഴിഞ്ഞാലല്ലേ പറ്റത്തുള്ളത്.
ആ,
ഇത് കുമ്പള പൊങ്ങുന്നതിന് രണ്ട് വെള്ളം ഒരുമിച്ചായി പോകും.
ഈ കുമ്മള പൊങ്ങുന്നത് പണ്ടേ പൊങ്ങുന്നുണ്ട്,
ഉണ്ട്.
പണ്ട് തൊട്ട് പോകുന്നതാണ്.
പക്ഷെ ഇതുവരെ ആരും ഇത് കണ്ടുപിടിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് ഈ കുമ്മള കണ്ടുപിടിച്ചിട്ടില്ല?
ശാസ്ത്രമായിട്ട് കണ്ടുപിടിച്ചില്ല. ഈ തോട് താഴത്തേക്ക് അങ്ങ് കൊട്ടമുള താഴത്തേക്ക് വരെ ഇങ്ങനെ കിടക്കുന്ന വെള്ളമാണ്. അപ്പൊ ഈ മുകളിലൊക്കെ വെള്ളം കുടിക്കാൻ അപ്പുറത്ത്
ഈ മോളിൽ നിന്ന് താഴെ വരെ വരുന്നിടത്ത് ഇവിടെ മാത്രമേ ഉള്ളൂ ഈ കുമ്മള.
കോമള.
കമ്പള ഈ ഒരു ഭാഗത്ത് മാത്രം കമ്പള ആന
അത് ശരി. ഇവിടാണ് ആന ഇറങ്ങുന്നതും.
ആന ഇറങ്ങുന്ന ഇവിടെ.
ഈ മേളിൽ ഇറങ്ങത്തില്ല, താഴെ ഇറങ്ങത്തില്ല.
ഇറങ്ങുന്നത് ഈ ഇറങ്ങത്തില്ല. ഈ ആനത്താറ നമുക്ക് മൊത്തം കാണാം കേട്ടോ.
ഇതെല്ലാം ആന വരുന്ന വഴിയാ, ആന വരുന്ന വഴിയാ.
ആനത്താറ
അത് ശരി. ഈ ആന ഈ കമ്പോളത്തിൽ കയറൂ,
കമ്പോളത്തെ ആദർശമായിട്ട് വല്ലതും കയറി കയറുള്ളൂ. അല്ലെങ്കിൽ ഈ കോമ്പൗണ്ട് വന്നിട്ട് ഈ വെള്ളം കുടിച്ചിട്ട് തിരിച്ചു പോകും.
തിരിച്ചു പോകത്തേ ഉള്ളൂ. ഇവിടെ ശല്യങ്ങളൊന്നുമില്ല.
ശല്യവും ഇടയ്ക്ക് വല്ലപ്പോഴും കയറി കയറിയുള്ളൂ, അല്ലെങ്കിൽ കയറത്തില്ല.
ഇല്ല ഇല്ല, ശല്യങ്ങളൊന്നും കാണത്തില്ല.
അല്ല, കയറത്തില്ല. ഇവിടം വരെയും വരും. എത്ര ആന ഉണ്ടെങ്കിലും ഇവിടം വരെ വരും.
എത്ര ആന ഇവിടെ വരെ കയറും.
ഇവിടം വരെ വരുള്ളൂ.
അത് ശരി. ഇവിടെ വന്ന് വെള്ളം കുടിക്കുക, കുറച്ചു നേരം നിൽക്കുമോ? വരൂ,
കുറച്ച് നേരം ഒത്തിരി സമയത്ത് നിൽക്കും.
മണിക്കൂറുകൾ നിൽക്കും.
മണിക്കൂറുകൾ നിൽക്കുക. വന്നാൽ മണിക്കൂറുകളോളം നിൽക്കും.
നിൽക്കും.
അതൊരു കാഴ്ചയാണ്.
കാഴ്ച
അത് കാണിച്ച
ഇവിടെ ആവശ്യം പോലെ ടൂറിസ്റ്റുകളൊക്കെ വരാറുണ്ടോ?
വരുന്ന
വരാറുണ്ട് വരാറുണ്ട്.
വരും.
വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട് ഈ ഭാഗത്ത്.
ആ ഹാ ഹാ. ഈ വൈകുന്നേരങ്ങളിലാണ് തോന്നിയ സമയം.
ആന വൈകിട്ടെന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് ആന ഇറങ്ങുന്ന സമയമാണ്.
അത് ഏത് സമയത്ത് ആന ഇറങ്ങുന്ന നമുക്ക് ഉറപ്പിച്ച് വരത്തില്ല.
ആ ഹാ ഹാ.
ചില ദിവസങ്ങളിൽ രാവിലെ വെളുപ്പിന് തൊട്ട് വൈകുന്നേരം വരെ നിൽക്കും.
അത് ശരി. അതന്നേരം ഒത്തിരി ആനകൾ തന്നെ കാണും.
കാണും കാണും.
ഒത്തിരി ആന തന്നെ കാണും.
അത് ശരി. അത് പ്രത്യേക കാഴ്ചയാണ് അന്നേരം ഇവിടെ കാണുന്നത്. ഈ കല്ലുകളൊക്കെ ഇങ്ങനെ ഈ ഉരുണ്ട് കിടക്കുന്ന ഈ ആന.
അത് ആന ചവിട്ടി ചവിട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും
ആന ചവിട്ടി ചവിട്ടി ഉരുണ്ടി കിടക്കുന്നതാണ്.
ആ
വെള്ളം അടിച്ച് നമ്മൾ കുളിക്കാൻ നമ്മൾ നേരത്തെ ഒത്തിരി നമ്മൾ ആൾക്കാരെ ഇറങ്ങി വെള്ളത്തിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളൊക്കെ ഉണ്ടാവില്ല.
ആ ആ
ഇതിനകത്ത് നമ്മളെ ഉന്തും തള്ളും വെള്ളത്തിലൊക്കെ നമ്മൾ ഇറങ്ങുമ്പോൾ സ്വന്തമായിട്ട് ഇറങ്ങുമ്പോൾ ഉന്തും തള്ളും കാണൂലേ, അതൊക്കെ ഈ ആനക്കൂട്ടമായിട്ട് വന്നാൽ നമുക്ക് കാണാം.
ആ ഓഹോ.
അതിനകത്ത് കളിക്കും നിന്ന് കുഞ്ഞു പിള്ളേർ ഇത്രയും മുഴുത്ത ആനയൊക്കെ കുഞ്ഞാനയൊക്കെ കാണാം, നമുക്ക് കാണാം.
ഓ, ആനകൾ കളിക്കും. ആ ഹാ. ഓ, അത് ശരി.
ഈ
അന്നേരം ഈ ആന അങ്ങനെ ഈ ഇറങ്ങി ചവിട്ടുന്നത് കൊണ്ടായിരിക്കും ഈ കല്ലെല്ലാം നല്ല ഉരുണ്ട്
അത്ര ഓവറുണ്ടായിരിക്കും.
ഉരുണ്ട് കിടക്കുന്നു.
ഉരുണ്ട് പരിപാടി കിടക്കുന്നത് അല്ലേ? അത് ശരി. അന്നേരം ഇതൊരു പ്രത്യേക, അത് മാത്രമല്ല ഈ വെള്ളം നല്ല തെളി വെള്ളമാണ്
തെളിവ്
തെളിവെള്ളമാണ്.
അല്ലേ? മേളിലാണെങ്കിലും അങ്ങനെയല്ല, താഴെ ആണെങ്കിലും അങ്ങനെയല്ല. പക്ഷെ ഇത് നല്ല തെളി വെള്ളമായിട്ടാണ് കിടക്കുന്നത്.
അത് ആന സർവ്വമായിട്ട് വന്ന് കുളിക്കുന്ന കാരണം കൊണ്ട്
ഇവിടെ കിടന്ന് കുളിക്കുകയൊക്കെ ചെയ്യുമോ?
ആ കുളി.
എല്ലാം ചെയ്യും.
അത് ശരി. ആ ഹാ.